ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിയ അണ്ടർസ്കേർട്ടിൻ്റെ കോംബോയാണിത്. ഒരു പാക്കറ്റിൽ 5 കളറുകളുണ്ട്. നൈറ്റിയുടെ അടിയിൽ ഇടാനായിട്ട് വാങ്ങിയതാണ്. ആദ്യത്തേതൊരു ലൈറ്റ് പച്ച, മെറൂണ്, ഡാർക്ക് പച്ച, യെല്ലോ, വാടാമുല്ല കളറ്, ഇത്രയാണ്. ഇതിൻ്റെ ആവശ്യത്തിന് നീളവും വീതിയും ഒക്കെയുണ്ട്. അടിവശത്തൊരു ലേസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും 3 പീസ് വീതം അടിച്ചിട്ടുണ്ട്. ഓരോ പീസും ലോക്ക് ചെയ്തിട്ടുമുണ്ട്. ഇനി ഇത് ഓരോന്നും നൂർത്ത് കാണിക്കാം. ആദ്യത്തെ പച്ച, മെറൂണ്. ഇപ്പം കാഴ്ചയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇനി അലക്കി കഴിയുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് ഞാൻ അലക്കി നോക്കിയില്ല, ഇപ്പം കിട്ടിയതേ ഉള്ളൂ. ഡാർക്ക് പച്ച, യെല്ലോ, വാടാമുല്ല കളറ്. ഇതിൻ്റെ വില 513 രൂപയാണ്.